kerala ത്തിൽ ഗുരുപൂജ ചെയ്യുന്നതും ഭാരത് മാതാ പൂജ നടത്തുന്നതും വലിയ കുറ്റമായി കാണുന്ന സംസ്ഥാന സർക്കാരിന്റെയും ഇടത് ചിന്താഗതിക്കാരുടെയും കണ്ടെത്തൽ ഗൗരവമായി കാണണമെന്ന് ചിന്തകനും കുരുക്ഷേത്ര പ്രകാശ് ട്രസ്റ്റിന്റെ എം ഡിയുമായ കാഭ സുരേന്ദ്രൻ. പെരുമ്പാവൂർ തെക്കേ വാഴക്കുളം ഹിന്ദു ഐക്യവേദിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഭാരത് മാതാ പൂജയിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം.
ചരിത്രം പഠിക്കാത്തവർ ചരിത്രം പറയുകയും ചരിത്രത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുകയും ചെയ്യുന്ന വിഡ്ഢികളുടെ ലോകത്താണ് നാം ജീവിക്കുന്നതെന്ന് കാബ സുരേന്ദ്രൻ പറഞ്ഞു.
ഭാരതമാതാവ് എന്ന സങ്കല്പം മാത്രമല്ല, അമ്മ എന്ന സങ്കല്പവും കൂടി പാടില്ല. മാതൃപൂജ പാടില്ല, ഗുരുപൂജ പാടില്ല, ഒരാളിനെയും കാൽ തൊട്ട് വണങ്ങാൻ പാടില്ല. ഇവിടെ ഇപ്പോൾ ചില തെറ്റുകൾ നമ്മൾ ചെയ്തു, ചിലരുടെയൊക്കെ കാൽ തൊട്ട് തൊഴുതു. അത് ഇന്നത്തെ kerala ത്തിന്റെ നിയമമനുസരിച്ച് കടുത്ത കുറ്റകൃത്യമാണ്, പാപമാണ്.
രാഷ്ട്രത്തിന് വേണ്ടി ത്യാഗോജ്വല പോരാട്ടം നടത്തിയ നിരവധി പൂർവ്വ സൈനികരെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിലെയും പാകിസ്ഥാനുമായുള്ള യുദ്ധങ്ങളിൽ പങ്കെടുത്തവരും ആദരിക്കപ്പെട്ട പൂർവ്വ സൈനികരിലുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ സുവർണക്ഷേത്രത്തിൽ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിൽ പങ്കെടുത്തവരും കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്തവരും ആദരവ് ഏറ്റുവാങ്ങി. ഇവരെല്ലാം ആർമി, നേവി, എയർഫോഴ്സ് തുടങ്ങിയ വിഭാഗങ്ങളിൽ നിന്ന് വിരമിച്ച ഉദ്യോഗസ്ഥരാണ്. ഹിന്ദു ഐക്യവേദി സംസ്ഥാന ഉപാധ്യക്ഷൻ റിട്ടയർഡ് ക്യാപ്റ്റൻ കെ സുന്ദരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി ഇ ജി മനോജ് സൈനികരെ ആദരിച്ചു. ജനം, കൊച്ചി.